ഗൈസ്, ഇന്ന് വളരെ സിമ്പിൾ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ബ്രാവോ ഫിഷിങ്ങിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ടീഷർട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സംഭവം അത് സിമ്പിൾ ആണെങ്കിലും ഒട്ടും സിമ്പിൾ അല്ലാത്ത ഒരാളെയാണ് നമ്മളിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഹായ്, ഞാൻ എത്തിയിട്ടുണ്ട്.
നമ്മുടെ ചൂണ്ടക്കാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് വെയിലത്തുള്ള നിൽപ്പ്. ഈ ഒരു ഐറ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത് സൂര്യപ്രകാശത്തിനെ ചെറുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ബാക്കിൽ നിന്നുള്ള ക്യാപ്പും ഫ്രണ്ടിൽ നിന്നുള്ള ഈ ഒരു മാസ്കും കൂടെ ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ ആയ സംഭവം നമ്മൾ കട്ട സേഫ് ആണ്. റെഡും ബ്ലാക്കും ചേർന്ന് ഇറക്കിയിരിക്കുന്ന ഈ തുണിയുടെ വെയിറ്റ് കാണുമ്പോൾ തന്നെ ഈ ടീഷർട്ടിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. ഈ ഒരു ഐറ്റം ഇട്ടിരിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് സൂര്യനെ നോക്കി കൊഞ്ഞനം കുത്താം കേട്ടോ. വീഡിയോ എടുക്കുന്നതിനിടയ്ക്കാണ് കുളത്തിന്റെ മറു സൈഡിൽ നിന്നും ഒരു ചേച്ചിയുടെ നിലവിളി കേൾക്കുന്നത്. നോക്കുമ്പോൾ കുളത്തിന്റെ പടവിൽ അനാക്കൊണ്ടയെ പോലൊരു സാധനം വളഞ്ഞു പൊളഞ്ഞു കിടക്കുവാണ്.
പാമ്പ് കൊത്തി.
നമ്മളെ കണ്ടതും ഈ ഒരു ഐറ്റം തൊട്ടടുത്തുള്ള ഒരു പൊന്തക്കാട്ടിലേക്ക് അങ്ങ് ഇഴഞ്ഞു കയറി കേട്ടോ. ഐറ്റം ഒരു പാവത്താനായ ചേരയാണെങ്കിലും നമ്മുടെ മോഡലിനാണെങ്കിൽ ഇതിവിടെ ഇരുന്നിട്ട് ഒരു ഇരിക്കപ്പുറത്തെയും കിട്ടുന്നില്ല. നല്ലവനായ ആശാനാണെങ്കിൽ പൊന്തക്കാട് മൊത്തം ചവിട്ടി മെതിച്ച് അതിനെ അവിടെ നിന്ന് ഓടിച്ച് തൊട്ടടുത്തുള്ള വീടിന്റെ പുറകിലേക്ക് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പൊ ആശാന്റെ ബിൽഡപ്പ് പോലെ തന്നെ ചൂണ്ടയിടലിലും വലിയ പിടുത്തമൊന്നും ഇല്ല കേട്ടോ.
അണ്ണാ.